പി എം കിസാനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ്. പി എം കിസാനുമായി ബന്ധപ്പെട്ട് ചില ആശയക്കുഴപ്പങ്ങൾ നിലവിൽ ഉള്ളത് കൊണ്ടാണ് വീഡിയോ ഇടുന്നത്. പലർക്കും പല ആശയങ്ങൾ അല്ലെങ്കിൽ ആശയക്കുഴപ്പങ്ങളുണ്ട്. എന്തെങ്കിലും പുതിയത് അപ്ഡേറ്റ് ചെയ്യാനുണ്ടോ, പുതിയ എന്തെങ്കിലും അറിയിപ്പുകൾ വന്നിട്ടുണ്ടോ, വന്ന അറിയിപ്പുകൾ പെട്ടെന്ന് എപ്പോഴാണ് ചെയ്യേണ്ടത് തുടങ്ങിയ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചില കൺഫ്യൂഷൻ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഔദ്യോഗികമായിട്ടുള്ള കൃത്യമായിട്ടുള്ള വിശദീകരണം തേടിയതിനു ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത്. കുറെ പേരുകൾ, കുറെ ആളുകൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സംശയ നിവാരണം എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടതെന്ന് കൃഷിഭവനിലും അതുപോലെ തന്നെ അധികാരികളുടെ അടുത്തും ഒക്കെ ജനപ്രതിനിധികളുടെ അടുത്തും ഒക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു വിശദീകരണമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിന്, അതായത് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ പുതിയൊരു ഇൻസ്റ്റാൾമെന്റ് വരാൻ, അടുത്ത ഇൻസ്റ്റാൾമെന്റ് വരാൻ. അപ്പൊ ഇതുവരെ കിട്ടിയ ആളുകൾക്കൊക്കെ ഇനി കിട്ടാതെ പോകരുത് എന്നൊരു സമീപനം കൂടി ഈ വീഡിയോ ഇടുന്നതിലുണ്ട്. ആർക്കും ഈ ഇൻസ്റ്റാൾമെന്റ് നിങ്ങളുടെ കൃത്യമായ രേഖകൾ സബ്മിറ്റ് ചെയ്യാതെ ഇരുന്നതുകൊണ്ട് കിട്ടാതെ പോകരുത്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ വീഡിയോ കൃത്യമായി കേൾക്കണം. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള അറിയിപ്പുകൾക്കും അതുപോലെ തന്നെ പി എം കിസാന്റെ ആനുകൂല്യം പറ്റുന്നവർക്ക് എല്ലാവർക്കുമായി ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ ഈ ചാനൽ SUBSCRIBE ചെയ്യാത്തവർ ഇതുപോലുള്ള ഹെൽപ്ഫുൾ ആയിട്ടുള്ള അറിയിപ്പുകൾക്കും മറ്റു കാര്യ പൊതുകാര്യങ്ങൾക്കും ഒക്കെയായി ഈ ചാനൽ SUBSCRIBE ചെയ്യണം. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിന് കുറച്ച് ദിവസങ്ങൾക്കകം പുതിയ ഇൻസ്റ്റാൾമെന്റ് വരാൻ പോകുന്നു അക്കൗണ്ടിലേക്ക്. അപ്പോൾ എല്ലാവരും തന്നെ കുറച്ച് ആശങ്കകളുണ്ട്. കൃഷിഭവൻ മുഖേന അതുപോലെ തന്നെ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പ് മുഖേനയൊക്കെ തന്നെ ചില കാര്യങ്ങൾ കൃത്യത വരുത്തണമെന്ന അറിയിപ്പ് വരുന്നുണ്ട്. കതിർ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യണം, കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ കതിർ ആപ്പുമായി ബന്ധപ്പെട്ട ചില വിശദീകരണങ്ങൾ ഞാൻ പറയാം. കേരള സർക്കാരിന്റെ കർഷക ക്ഷേമ വകുപ്പുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു ആപ്പാണ് കതിർ ആപ്പ്. ഇതിൽ കർഷകരുടെ ഡാറ്റാബേസ് കൃത്യമായിട്ട് ഇതിൽ ഉണ്ടാവും. അപ്പോൾ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സർക്കാരിന് ഓൺലൈനിലൂടെ തന്നെ കർഷകരുടെ വിവരങ്ങൾ പെട്ടെന്ന് തന്നെ മാപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സബ്സിഡി, മറ്റുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും കലാമിറ്റീസ് വരുന്ന സമയത്ത്, ദുരന്തങ്ങൾ വരുന്ന സമയത്തൊക്കെ തന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ മൊത്തത്തിലുള്ള ഒരു കർഷകരുടെ ഒരു ഡാറ്റാ ബേസ് ആണ് കതിർ ആപ്പ്. അപ്പൊ ഇതിൽ രജിസ്റ്റർ ചെയ്യണം എന്നൊരു അറിയിപ്പുകൾ നിങ്ങൾക്ക് വിവിധ കോണുകളിൽ നിന്ന് ചിലപ്പോൾ ലഭിക്കും. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഇതൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ പി എം കിസാനുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. അപ്പോൾ അത് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു വിശദീകരണമാണ്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കേൾക്കണം. അപ്പൊ പി എം കിസാനുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് രണ്ടായിരം രൂപ ലഭിക്കുന്നതിന് വേണ്ടി കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യണം എന്നൊരു സന്ദേശമാണ് ചില വാട്സപ്പ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ മറ്റുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഉള്ള ഒരു അറിയിപ്പ് വരുന്നത്. അപ്പോൾ ആദ്യം അതിനു മുമ്പായി കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ട എന്തൊക്കെയാണ് വേണ്ടത്, കർഷകർക്ക് രജിസ്റ്റർ ചെയ്യാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. കർഷകരുടെ ഒരു ഫോട്ടോ വേണം, ആധാർ കാർഡിന്റെ കോപ്പി വേണം, അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്ക് കോപ്പി വേണം, അതുപോലെ തന്നെ ഏറ്റവും നികുതി ഷീറ്റിന്റെ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ലാൻഡ് ടാക്സിന്റെ കോപ്പി, ഇതാണ് വേണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതുമായി പോയി കഴിഞ്ഞാൽ നമുക്ക് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. കർഷക ക്ഷേമ വകുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ ഒരു ഡാറ്റാ ബേസ്ഡ് സംവിധാനമാണ്. ഈ ഡാറ്റയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പെട്ടെന്ന് മറ്റുള്ള അപേക്ഷകളൊന്നും ഇല്ലാതെ തന്നെ കർഷകരെ പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും എന്നതാണ് ഈ ആപ്പിന്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ പി എം കിസാനിലേക്ക് വരാം. പി എം കിസാനുമായി ബന്ധപ്പെട്ട ഉദ്വേഗമാണ്, ഒരു എക്സൈറ്റ്മെന്റ് ആണ്, അല്ലെങ്കിൽ ചില കൺഫ്യൂഷൻ തീർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ആയതുകൊണ്ട് തന്നെ പി എം കിസാന്റെ രണ്ടായിരം രൂപ ലഭിക്കാൻ വേണ്ടി ഇത് ചെയ്യണമെന്ന് ഇപ്പോൾ നിർബന്ധമില്ല, കമ്പൽസറി അല്ല എന്നൊരു അറിയിപ്പാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ അറിയിപ്പ് കൃത്യമാണ്. അപ്പോൾ അത് രണ്ടായിരം രൂപ ഇരുപത്തിനാലാം തീയതി കിട്ടാൻ വേണ്ടി ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ ചെയ്യുന്നതിൽ തെറ്റുമില്ല. തിരക്കിട്ട് പെട്ടെന്ന് ഓടി പോകേണ്ട ആവശ്യമില്ല. സ്ലോലി നമുക്ക് ചെയ്താൽ മതി എന്നൊരു അറിയിപ്പാണ്. അപ്പോൾ കൃത്യമായൊരു വിശദീകരണം ഇത് വന്നിരിക്കുന്നു. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്കൊരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ പെട്ടെന്ന് പോകാൻ സാധിക്കാത്തവരൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ എന്താണ് എന്ന് കൃത്യത ഒരു ക്ലാരിറ്റി കിട്ടാത്ത ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തഞ്ച് ലക്ഷത്തോളം ഗുണഭോക്താക്കളുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ അറിയാനുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവർക്കുമായി ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കൊക്കെ ഗുണഭോക്താക്കൾക്കൊക്കെ തന്നെ കൃത്യമായിട്ടൊരു ഒരു വിശദീകരണം കിട്ടും. മറ്റൊന്ന് പറയാനുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട് പി എം കിസാനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഇ കെ വൈ സി എല്ലാ വർഷവും പി എം കിസാനുമായി ബന്ധപ്പെട്ട് ഇ കെ വൈ സി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ ഈ വർഷം E K E K Y C ചെയ്യാനുള്ള ഒരു അറിയിപ്പ് വന്നിട്ടില്ല. എന്തായാലും അറിയിപ്പ് വരുന്ന മുറയ്ക്ക് ഇ കെ വൈ സി ചെയ്യണം. ഇ കെ വൈ സി പൂർത്തിയായവർക്ക് മാത്രമേ പുതിയ ഇൻസ്റ്റാൾമെന്റ് വരാൻ സാധ്യതയുള്ളൂ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ഈ വർഷം ഫെബ്രുവരി ഇരുപത്തിനാലിൽ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ കാര്യങ്ങളൊന്നും ഇപ്പോൾ തിടുക്കപ്പെട്ട് അർജന്റ്ലി ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.